എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിലെ ഒരു വികസനം ഉറങ്ങിക്കിടക്കുകയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. ലേഖനം മാതൃഭൂമിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പോഴുള്ള നിശബ്ദത മാറണമെങ്കിൽ പാത വടക്കോട്ട് നീളണം. ഗുരുവായൂർ തിരുനാവായ പാത പദ്ധതി അടുത്ത കാലത്തൊന്നും നടക്കാനുള്ള സാധ്യത കാണുന്നില്ല. തൽക്കാലം ഗുരുവായൂർ പൂങ്കുന്നം ലൈൻ വടക്കാഞ്ചേരി പാതയുമായി ബന്ധപ്പെടുത്തിയാൽ വടക്കോട്ടുള്ള യാത്ര സാധ്യമാകും. ഗുരുവായൂർ പാത പൂങ്കുന്നത്ത് എത്തുന്നതിന് തൊട്ട് മുൻപ് വടക്കാഞ്ചേരി തൃശൂർ പാത കാണാം. രണ്ടും തമ്മിൽ അര കിലോമീറ്ററിൻ്റെ വ്യത്യാസം മാത്രം. വടക്കാഞ്ചേരി പാതയിലേക്ക് ഗുരുവായൂർ ലൈനിൽ നിന്ന് കണക്ഷൻ കൊടുത്താൽ ഷൊർണൂർ വഴി വടക്കോട്ട് സർവീസ് നടത്താം. ഇതു സംബന്ധിച്ച് റെയിൽവേ ആലോചിച്ചിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ അത് മാറ്റിവെക്കുകയായിരുന്നു. കണക്ഷൻ പാത അര കിലോമീറ്റർ മാത്രം മതിയെന്നതുകൊണ്ട് ആരുടെയും സ്ഥലം ഒഴിപ്പിക്കേണ്ട പ്രശ്നമില്ല. അവിടെ കോൾപ്പാടവുമാണ്. ഗുരുവായൂരിൽ നിന്ന് വടക്കോട്ടുള്ള പാതയ്ക്ക് കല്ലിട്ടിട്ട് 28 വർഷമായി. 1995 ഡിസംബർ 17-ന് റെയിൽവേ മന്ത്രിയായിരുന്ന സുരേഷ് കൽമാഡിയാണ് കല്ലിട്ടത്. 1982-ൽ അദ്ദേഹം തന്നെയായിരുന്നു പാതയുടെ പ്രഖ്യാപനം നടത്തിയതും. ആദ്യം ഗുരുവായൂർ കുറ്റിപ്പുറം പാതയെന്നായിരുന്നു പേര്. പിന്നീട് തിരൂരും താനൂരും ഏറ്റവും ഒടുവിൽ ഗുരുവായൂർ തിരുനാവായയുമായി. ബജറ്റിൽ പലതവണ തുകവെച്ചു. ആരംഭിച്ച സർവേകളെല്ലാം വടക്കൻ മേഖലകളിലെ തർക്കങ്ങൾ കാരണം നിലച്ചു. റെയിൽവേ സ്ഥലമെടുപ്പ് ഓഫീസ് പൂട്ടി. ഇനി വണ്ടികൾ ഉപയോഗപ്പെടുത്തണം. രാവിലെ വന്ന് രാത്രി തിരിച്ചു പോകുന്നതുവരെ മണിക്കൂറുകളോളം ട്രാക്കിൽ വിശ്രമിക്കുന്ന വണ്ടികളെ ഉപയോഗിച്ച് ഷട്ടിൽ സർവീസ് നടത്തിയാൽ ഉപകാരമായിരിക്കുമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. വണ്ടികൾക്ക് ഒരേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള സൗകര്യങ്ങൾ ഇവിടെയില്ല. തൃശൂർ ലൈൻ ഇരട്ടിപ്പിച്ചാലേ അതിനുള്ള സാധ്യതയുള്ളൂ. ഗുരുവായൂരിൽ നിന്ന് രാമേശ്വരം, തിരുപ്പതി, മൂകാംബിക ക്ഷേത്രങ്ങളിലേക്ക് ബന്ധപ്പെടുത്തിയുള്ള പ്രത്യേക സർവീസ് ആവശ്യവുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ അമൃത് സ്റ്റേഷൻ പദ്ധതിയിൽ ഗുരുവായൂരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിൽ സ്റ്റേഷനെ അടിമുടി മാറ്റുന്ന പദ്ധതിയാണിത്. സ്റ്റേഷൻ കെട്ടിടത്തിൻ്റെ കവാടവും മുൻവശവും അത്യാധുനിക രീതിയിലാക്കും. മുകൾ നിലയിൽ തീർത്ഥാടകർക്ക് താമസിക്കാൻ അമ്യൂണിറ്റി സെന്ററും യാത്രക്കാർക്ക് വിശ്രമ കേന്ദ്രവും വണ്ടികളുടെ സമയം ഡിജിറ്റൽ സംവിധാനത്തോടെ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ടിക്കറ്റ് കൗണ്ടറുകൾ അത്യാധുനികമാക്കും. ലിഫ്റ്റ് സൗകര്യവുമുണ്ട്. ആദ്യഘട്ടമായി 4 കോടിയോളം രൂപയുടെ പദ്ധതികൾ നടപ്പാക്കും. ഇക്കഴിഞ്ഞ നവംബർ 2-ന് ഇതിൻ്റെ സമഗ്ര രേഖാ സമർപ്പണം നടന്നിരുന്നു. നിർമ്മാണ ടെൻഡർ ഉടനെയുണ്ടാകുമെന്ന് അറിയിപ്പുണ്ടായിരുന്നെങ്കിലും പിന്നീട് അതേപ്പറ്റി ഒന്നും കേട്ടിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പ്രധാന റോഡ് തന്നെ കാലങ്ങളായിട്ട് തകർന്നു കിടക്കുകയാണ്. റെയിൽവേയുടെ കീഴിലുള്ളതാണ് ഈ റോഡ്. പലതവണ കരാർ വെച്ചെങ്കിലും ആരും എടുക്കാനുണ്ടായില്ല. കാലങ്ങളായി പൂട്ടിക്കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് കണ്ടാൽ റെയിൽവേക്ക് തന്നെ നാണക്കേടാണ്. കാട് മൂടി സുരക്ഷിതമല്ലാത്തതിനാൽ ജീവനക്കാർക്ക് കുടുംബസമേതം താമസിക്കാനുള്ള സുരക്ഷിതത്വവുമില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ വടക്കേ അറ്റത്തൊരു ലിഫ്റ്റുണ്ട്. ആർക്കും ഉപകാരമില്ലാതെ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് 200 മീറ്റർ അകലെ ഫുട് ഓവർ ബ്രിഡ്ജിലേക്ക് കയറാനാണിത്. 3 മാസം മുൻപ് തുറന്ന ലിഫ്റ്റ് അധികമാർക്കും അറിയുക തന്നെയില്ല. യാത്രക്കാരുടെ കുറവ് കാരണം സ്റ്റേഷനിലെ സസ്യഭോജനശാല കോവിഡിന് ശേഷം തുറന്നിട്ടില്ല. ഇടക്കാലത്ത് ചുരുങ്ങിയ നിരക്കിൽ നല്ല ഭക്ഷണം നൽകിയിരുന്നു. ലാഭകരമല്ലാത്തതിനാൽ അടച്ചുപൂട്ടി. ഇതൊക്കെയാണ് കാര്യങ്ങൾ.
വികസനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ശ്രമിച്ചാൽ മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ. ഒരു ഭാഗത്തുള്ള വടക്കു നിന്നുള്ള ആളുകൾക്ക് എത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. സ്വന്തമായിട്ട് വണ്ടിയിൽ വരിക, ബസ്സിൽ വരിക, അല്ലെങ്കിൽ തൃശ്ശൂർ വന്നിട്ട് അവിടുന്ന് ട്രെയിനിൽ വരിക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ യാത്രയുടെ സാഹചര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തണം. എല്ലാവരിലും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണം. ഇതൊക്കെ ഒരു ചർച്ചയായി മാറിയാലേ കുറച്ചെങ്കിലും ചിന്തകൾ, നിർദ്ദേശങ്ങൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് വരുള്ളൂ, എന്തെങ്കിലും പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുള്ളൂ. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക.